നമ്മുടെ ഈ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ ഇൻസൈഡ് ഫെസിലിറ്റികളിലുള്ള ചൂടിൻ്റെ അല്ലെങ്കിൽ ഈ പുഴുക്കത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഹോട്ട് ട്രാപ്പ് ഹ്യൂമിഡ് എയർ ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഹ്യൂമിഡിറ്റി കേരളത്തിൽ കൂടുതലാണ്. അറുപത് എഴുപത് എൺപത് ശതമാനത്തിലേക്കൊക്കെ ഹ്യൂമിഡിറ്റി വരുന്ന സ്ഥലമാണ്. അതിന് ഏറ്റവും നല്ല മാർഗം, അതായത് ഈ ഹോട്ട് ഹ്യൂമിഡ് ട്രാപ്ഡ് എയറിനെ പുറത്തേക്ക് എടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കറണ്ടിലില്ലാതെ കാറ്റിൽ പ്രവർത്തിക്കുന്ന ടർബോ റൂഫ് വെന്റിലേറ്ററുകൾ. ഞങ്ങൾ ബെയറിങ് ഉപയോഗിച്ചുള്ളതും അല്ലാത്ത ബെയറിംഗ് ഇല്ലാത്തതുമായ അലുമിനിയത്തിൽ ഉള്ള തുരുമ്പ് പിടിക്കാത്ത ഹൈലി ഡ്യൂറബിളായ ഇമ്പോർട്ടഡായ പല ടൈപ്പ് റൂഫ് വെന്റിലേറ്ററുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് ചൂട്, അകത്തത്തെ ചൂട് പുറത്തേക്ക് തള്ളുമ്പോൾ തള്ളുമ്പോൾ പുറത്തുനിന്നുള്ള ഫ്രഷ് എയർ അകത്തേക്ക് വരും. അങ്ങനെ ഒരു എയർ ചേഞ്ച് സംഭവിക്കും. ഒരു സാധാരണ മനുഷ്യൻ വർക്ക് ചെയ്യുന്ന അവസരങ്ങളിൽ ആറ് മുതൽ പത്ത് വരെ എയർ ചേഞ്ച് പെർ അവർ ഉണ്ടാവണമെന്നാണ് വിദഗ്ധർ പറയണത്. അതായത് A C H should be between six and ten. അപ്പോൾ അത് നമ്മുടെ ഫെസിലിറ്റിയുടെ, വെയർ ഹൗസിൻ്റെ, ഓഡിറ്റോറിയത്തിൻ്റെ വ്യാപ്തി, വോളിയം അനുസരിച്ച് നമുക്കിത് എത്ര എണ്ണം വേണമെന്ന് ഡിസൈൻ ചെയ്യാം, ഏത് ടൈപ്പ് വേണമെന്ന് ഡിസൈൻ ചെയ്യാം, അതനുസരിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ശരീരത്തിൽ വേർപ്പൊട്ടിപ്പിടിക്കാത്ത കംഫർട്ട് കണ്ടീഷൻ നിലനിർത്താം.